Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ എഴുപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് യുവരശ്മി കുമ്പളങ്ങാടിന്റെ നേതൃത്വത്തിൽ ഏകദിന ഫ്ലഡ് ലൈറ്റ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുമ്പളങ്ങാട് N S S B B L P school ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുമ്പളങ്ങാട് വായനശാലയുടെ എഴുപതാം വാർഷികത്തോട് അനുബന്ധിച്ച് കുമ്പളങ്ങാട് യുവരശ്മി കലാകായിക വേദി സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെന്റാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ നാടിന്റെ അഭിമാനമായി കഴിഞ്ഞ എഴുപത് വർഷക്കാലം നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ ഐക്യത്തിന് വേണ്ടിയും വൈജ്ഞാനിക മേഖലയ്ക്കകത്ത് ഒരു സൂര്യ ശോഭ പോലെ പ്രവർത്തിക്കുന്ന കുമ്പളങ്ങാട് വായനശാലയുടെ വാർഷികം, അതിനോടനുബന്ധിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള കലാകായിക പരിപാടികൾ, നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന ഇത്തരം രീതിയിലുള്ള പരിപാടികൾ നമ്മുടെ നാടിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും യോജിപ്പിൽ അണിനിരത്താനും അതിന്റെ കേന്ദ്രബിന്ദുവായി.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകളായ വോളി വാരിയേഴ്സ് വേലൂർ, വിസ്മയ കുമ്പളങ്ങാട്, velocity Enkakkad, volley lovers Varavoor, friends Enkakkad, super six Kumbalangad, red Isra Chembuchira, തമ്പായീസ് കുമ്പളങ്ങാട് എന്നീ ടീമുകൾ മാറ്റുരച്ചു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖ താരങ്ങളെ അണിനിരത്തിയ തമ്പായീസ് കുമ്പളങ്ങാടിനെ ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി അഖില കേരള താരങ്ങൾ അണിനിരന്ന വിസ്മയ കുമ്പളങ്ങാട് ജേതാക്കളായി. V C V news, Kumbalangad.
You are watching V C V News.